നേച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും അതാ വളരെയധികം.
എനിക്ക് ഈ ഭൂമി, ഈ ലോകം, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വെള്ളം
എനിക്ക് എന്താ, എനിക്ക് ഇത് മുഴുവൻ എനിക്കിത് വേണമളിയാ.
അതെന്താ കിട്ടാത്തത് നിനക്ക്? നിനക്ക് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിനക്ക് ഈ ലോകം മുഴുവൻ ഉണ്ടല്ലോടാ, അതുകൊണ്ടായിരിക്കും.
ഞാനൊരു കാര്യം അതാണ് സത്യം. ഞാൻ വെറുതെ പറഞ്ഞല്ല, എൻ്റെ മനസ്സിലുള്ള ഒരു എന്ന് പറഞ്ഞ ഈ ഭൂമി മുഴുവൻ എൻ്റെയാണ്, ഈ പ്രകൃതി മുഴുവൻ എൻ്റെയാണ്, ഇത് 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 മുഴുവൻ എനിക്ക് വേണം, ഇത് ഞാനങ്ങ് എടുക്കുക.
ആ സ്വന്തം ഈ കല്ലുമ്മ ഞാൻ നിൽക്കുന്നുണ്ട്. കുറച്ച് നേരത്തെ ഈ കല്ലുമ്മ നിന്നോട്ടെ, പ്രശ്നമില്ല.
കല്ല് അതെടുത്തോ അതെടുത്തോ, അങ്ങനല്ല ഗൈസ്, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത് മുഴുവൻ ആസ്വദിക്കുകയാണ്. അതായത് എനിക്ക് കിട്ടിയതൊരു പറമ്പ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ എനിക്ക് എഴുതി തന്ന പവർ ഓഫ് അറ്റോർണി, അതല്ല എൻ്റെ ഈ പ്രകൃതി മുഴുവൻ എൻ്റെ.
വളരെയധികം സത്യം.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞങ്ങളുടെ ഒരു വീഡിയോ ഉണ്ട്. അതായത് നമ്മൾ കടപ്പുറത്ത്, നാട്ടുകാർ കടപ്പുറത്ത് ജോലി ഇല്ലാതെ നീ, ഞാൻ സീരിയസ് ആയിട്ട് പറയണേ, ഞാൻ സീരിയസ് ആയിട്ട് പറയണേ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക.
പണ്ട് ഇരുന്നത് അല്ലേ? അതെ.
നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് ജോലി ഇല്ലാതെ കടപ്പുറത്ത്, എനിക്കും പണിയില്ല ഇവനും പണിയില്ല, അല്ലേ? നമ്മൾ രണ്ടുപേരും കൂടി ഒരവസരത്തിൽ രണ്ടുപേരും ഞങ്ങൾ ഇരിക്കുകയാണ്.
ഒരു അവസരത്തില് അല്ലേ?
അപ്പം നമ്മൾ പറയുന്നത് നമ്മൾ ഇനി എന്താണ് ചെയ്യുക? ഇതിപ്പോ ദേ ദുബായ്, this is Jumeirah.
അവിടെ നിന്ന് ഇവിടം വരെ എത്തി അല്ലേ?
അതെ, അവിടെ നിന്ന് ഇവിടം വരെ എത്തിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളർന്ന്, അതെ, ദുബായ് കടപ്പുറം വരെ ഞങ്ങൾ എത്തി.
നാട്ടിക കടപ്പുറത്ത് നിന്ന് എവിടെ ദുബായ് കടപ്പുറം.
ആ ഒരു വീഡിയോ ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ കഴിഞ്ഞത് അത് കണ്ടിട്ട് തിരിച്ചു വരൂ. സായം സന്ധ്യ ചെലവിട്ട് RangsPlay TV and the crew, Shibu behind the camera sometimes. അപ്പൊ ഞങ്ങളിങ്ങനെ സായം സന്ധ്യ ചെലവിട്ട് ഈ കടലോരങ്ങളിൽ, ഈ വീതികളിൽ, ഈ വഴിയോര കാഴ്ചകളും കണ്ട് കണ്ണ് നട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജീവിതത്തില് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഒരുപാട് നാളുകൾ കഴിഞ്ഞ് ഒരു കോടീശ്വരനാവുമ്പോ ഞാൻ നിന്നെ മറക്കില്ല സത്യത്തില്.
ഞാനും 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 മറക്കില്ല.
അപ്പൊ ഞാൻ മറക്കില്ല. അപ്പൊ ആ മറക്കാതിരിക്കാൻ വേണ്ടിട്ടൊരു ഇരിക്കുന്ന വീഡിയോ, ഒരു വീഡിയോ ഉണ്ടാക്കാമെന്ന് കരുതി.
മറന്നാലും ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ.
കാരണം വർഷാന്തരങ്ങൾ കഴിയുമ്പോൾ ഞാനൊക്കെ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേരുമ്പോ അപ്പോ നമ്മുടെ പാവപ്പെട്ട സുഹൃത്തിനെ ഞാൻ ഒരിക്കലും മറക്കില്ല.
വർഷങ്ങള് താഴേക്ക് നോക്കാൻ നേരം ഉണ്ടാവില്ല. അതാണ്, അതിന് വേണ്ടിട്ട് മാത്രം
ഞാനൊരു വലിയവനാണെന്ന് ഈ നിമിഷം എല്ലാവർക്കും മനസ്സിലാവും. അത്രയും വലിയവനായ ഒരാളാണ് ഞാൻ. എന്നിട്ട് പഠിക്കടാ തന്നെ, എന്തെങ്കിലുമൊക്കെ ചെലവ് ചെയ്യ്.
ഞാനും
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നീ എനിക്ക് എന്തെങ്കിലും ചെലവ് ചെയ്തൂടെ?
അത് ചെലവ് ചെയ്യാ.
ഓ, ഇന്നത്തെ സിനിമയുടെ പൈസ നീ കൊടുക്കണം,
ഇന്നത്തെ സിനിമയുടെ പൈസ, നാളത്തെ പൈസ, എല്ലാ പൈസയും.
ഫുഡിന്റെ പൈസ നീ കൊടുക്കോ? എന്റെ കീശ എടുത്തിട്ട് കൊടുക്കണ കാര്യമല്ലേ പറഞ്ഞത്?
അത് പിന്നെ സ്വന്തം കീശയിൽ പൈസ വെച്ചെന്ന് നമ്മളെടുത്ത് കൊടുക്കുന്നതായിരിക്കും.
സ്വന്തം കൈ എടുത്തിട്ട് കൊടുക്കണം പ്ലീസ്.
ഒരു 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 പ്രശ്നമില്ല.
വില കൂടിയ 15,000 രൂപ കണക്കിന് വില വരുന്ന മൊബൈലുകൾ,
15,000 കണക്കിന് രൂപയുടെ വില വരുന്ന
എണ്ണമില്ലാത്തത്ര സൗഹൃദപരമായ സുഹൃത്തുക്കൾ, കാമുകി കാമുകന്മാർ,
പിന്നെ അത് വേണ്ട. പിന്നെ കാമുകി കാമുകന്മാരും, അതെന്താ ഉദ്ദേശിച്ചത്?
അത് വേണ്ടാന്ന് കള്ളൻ. അതാ ഒരു ഫ്ലോയില്.
കാമുകി കാമുകന്മാർ.
അപ്പോ അല്ല, അങ്ങനെയുള്ള ഒരുപാട് സമ്പാദ്യം, ഒരു സൗഹൃദ സമ്പാദ്യവും പണപരമായും ഫിനാൻഷ്യലി സമ്പാദ്യമുള്ള താങ്കളുടെ സുഹൃത്തെന്ന നിലയ്ക്ക് അഭിമാനം കൊള്ളുന്ന ഏക വ്യക്തിയാണ് ഞാൻ.
നല്ല കാര്യം.
അപ്പോ ഇത്രയും പൊക്കി പറഞ്ഞിട്ട് എനിക്ക് ഒരു ട്രീറ്റ് തന്നെ എനിക്ക് വളരെ മോശം കളിയാ.
ഞാൻ വെയിലത്തുനിന്ന്
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞങ്ങൾ ജുമേറായിൽ വരെ എത്തിയ ഏത് ഈ കടപ്പുറത്ത് നിന്ന് ഈ ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നു. ഞങ്ങളുടെ ഹാർഡ് വർക്ക്, ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടും ദുഃഖവും എല്ലാം ചേർത്ത് വെച്ച് ഞങ്ങൾ കൊട്ടാരം പണിഞ്ഞു എന്ന് ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പറയും.
എങ്ങനെയൊക്കെ പറഞ്ഞ ചക്കട്ട മോയല് ചത്തു എന്നൊക്കെ പറഞ്ഞ പോലെ അല്ല, എത്തി, എങ്ങനെയൊക്കെ എത്തി.
എന്നാൽ പറഞ്ഞ പോലെ എത്തി. ഡെസ്റ്റിനി
അതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. നമ്മളൊക്കെ എത്തും. നമ്മൾ മരിച്ചില്ലെങ്കിൽ, മരിക്കുന്നതിന് മുമ്പ് നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തും.
എന്തെങ്കിലും എത്തിപ്പെടും, തീർച്ചയായും എത്തിപ്പെടും, എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടും.
എന്താ പറയാനുള്ളത് അതിനെക്കുറിച്ച്? ഇപ്പൊ ഇവൻ MCom പഠിച്ചിട്ടുള്ളതാണ്, BCom കഴിഞ്ഞ് MCom ഒക്കെ very very graduated person, educated person. അപ്പോൾ അവൻ്റെ അറിവിൽ അവൻ വളർന്ന് പന്തലിച്ചു. ഓക്കെ, പഠിക്കുന്നവർക്കും ചാൻസ് ഉണ്ട് ഈ ലോകത്ത്. ജീവിക്കുന്ന പോലെ, ജീവിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ലൈഫ് കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കും. ഞാൻ അങ്ങനെ വലിയ വലിയ പഠിപ്പുള്ള ഒരാളൊന്നുമല്ല. ഞാനൊക്കെ ഡിഗ്രി ചെറുതായിട്ട് ഫെയിലൊക്കെ ആയി ഇങ്ങനെ കോപ്പിക്കടിച്ച് എഴുതി, അപ്പുറത്തിരിക്കുന്ന ആളെ നോക്കി എഴുതി, അങ്ങനെയൊക്കെ ഞാൻ ഇവിടെ വരെയൊക്കെ എത്തിയത്. അപ്പോൾ പഠിക്കാത്ത ആളുകൾക്കും ഇവിടെ എത്താൻ പറ്റും. അതാണ് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായും. അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അത് കാലഘട്ടങ്ങൾ ഇങ്ങനെ വേഗം വേഗം പോയിക്കൊണ്ടിരിക്കുന്നു.
ആ അതെ, ഇന്നലെ കഴിഞ്ഞ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ആ കടപ്പുറത്ത് ഇരുന്നിട്ട് സംസാരിച്ചിരുന്നിരുന്ന സമയം, സംസാരിച്ചിരുന്നിരുന്ന നിമിഷം ഇന്നലെ കഴിഞ്ഞ പോലെ. എത്ര വർഷമായത്?
എനിക്ക് തോന്നുന്നൊരു 10 വർഷത്തിന് മേലെ ഉണ്ടാവും അല്ലേ? 10 വർഷം ആയിട്ടുണ്ടാവും.
10 വർഷം അത്ര ആയിട്ടില്ല, ഒരു 8-9 വർഷത്തെ ഒരു കാലയളവാണത്.
ഒരു 6, 8 അടുത്ത് ഉണ്ടായിണ്ടാവും.
ഞങ്ങൾ രണ്ടുപേരും കൂടി പണിയില്ലാതെ തേരാ പാരാ തിണ്ടി നടന്ന കാലഘട്ടം.
നടന്നൊരു സമയത്ത്
സിനിമയ്ക്ക് പോവുക, കണ്ടശങ്ങളെ ഒരു കൊള്ളടിച്ചടിക്കാൻ പോവുക, യൂസഫലിക്കരെ വീടിൻ്റെ ഭാഗത്തുള്ള നാട്ടിക കടപ്പുറത്ത് പോയിരിക്കുക, ചിലങ്ക ബീച്ചിൽ പോയിരിക്കുക, വലപ്പാട് കോതകുളം ബീച്ചിൽ പോയിരിക്കുക.
കടത്ത് പോയിരിക്കുക, വെച്ച് പോയിരിക്കുക, ഫുഡ് കഴിക്കാൻ പോവുക, അതന്നെ ഫുഡ് കഴിക്കുക.
നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ബീച്ചുകൾ, ഇതും ബീച്ചാണ്. The beautiful beach in the world.
അതെ
ഇവിടെ നല്ല ഭംഗിയുള്ള നമ്മുടെ ജുമേറ.
അതെ,
സൂം ചെയ്ത് കാണിച്ചു കൊടുക്കൂ. അത് സൂം ചെയ്യൂ.
ജുമേറ
I what an amazing beautiful place in the world of the man of the match of the mans. Come on back, get back.
എന്താ പോലെ ഒന്നുമില്ല,
അപ്പോൾ ജീവിതത്തിൽ നല്ല നിമിഷങ്ങൾ സ്വന്തമാക്കുക.
സ്വന്തമാക്കുക.
ജോലി ഉണ്ടാവാം, ജോലി ഇല്ലാതിരിക്കാം, മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായിരിക്കാം, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. നമുക്ക് അന്ന് നമ്മൾ ഹാപ്പി അല്ല, അന്ന് പണിയില്ല, 10 പൈസ ഇല്ല, വീട്ടിൽ പൂര ചീത്ത കേൾക്കും, പണിക്ക് പോടാ, അതെ പ്രായം എത്രയായി.
അന്നും ഹാപ്പി ആയിരുന്നു എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ അങ്ങനെയുള്ളൊരു അവസരം അതൊക്കെ ഞങ്ങൾ താണ്ടി.
അതെ, ഇവിടെ
ഇപ്പം എനിക്ക് ജോലിയുണ്ട്. ഇവൻ ഞാനൊരു മൾട്ടിനാഷണൽ ബ്രാൻഡിൽ വർക്ക് ചെയ്യാണ്. എത്ര നാളെന്നറിയില്ല, വർക്ക് ചെയ്യാൻ പറ്റിയ ദിവസം വരെ വർക്ക് ചെയ്യുക, അത്രയുള്ളൂ. കിട്ടുന്ന കാശ് കീശ കയറ്റുക, അത്രയുള്ളൂ. ഇത് കഴിഞ്ഞ് അടുത്ത വഴി ഇവനും ഒരു മൾട്ടിനാഷണൽ ബ്രാൻഡിൽ അല്ലെങ്കിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനി നെയിമിലാണ് വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായും
അപ്പോൾ ഇദ്ദേഹവും അവിടം വരെയൊക്കെ എത്തിച്ചേർന്നു, എങ്ങനെയെങ്കിലൊക്കെ എത്തിച്ചേർന്നു. ഇനി നാളെ നമ്മളവിടെ ഉണ്ടാവണം എന്നുള്ളത് അതാണ് ഞാൻ പറഞ്ഞത്.
ഒരു
Don't worry for anything, just live for this moment or tomorrow, every day enjoy, be happy.
future
എന്താ പറയാൻ വന്നത് താങ്കൾ?
തീർച്ചയായും വളരെയധികം.
ഞാൻ താങ്കൾ ഇന്റർഫിയർ ചെയ്തു, sorry for the interfere. ആ സാധനം
ഓക്കെ, ഇതന്നെ നമ്മുടെ എൻജോയ് ആക്കാം.
ബി ഹാപ്പി ആക്കുക, ഒരു ടെൻഷനും വേണ്ട.
ഓരോ ടൈമും ഓരോ മൊമെന്റും എൻജോയ് ആക്കാം. അതെ, തീർച്ചയായും.
അത് നിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നീ എൻ്റെ മെസ്സേജ് മുഴുവൻ മടുത്തു, കഷ്ടപ്പാടാ, എളുപ്പല്ല അതൊക്കെ ആണല്ലയാ. അല്ല, എൻ്റെ അങ്ങനെ തന്നെ. പക്ഷെ പേഴ്സണൽ മെസ്സേജ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ പലതും പറയും. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ, നമ്മുടെ മനസ്സിൽ വരുന്ന ടെൻഷൻ, വറി, ഇത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനോട് നമ്മൾ ഷെയർ ചെയ്യുക.
പലതും പറയും. അതെ അതെ, തീർച്ചയായും.
അതിപ്പോൾ ഞാൻ ഭയങ്കര പോസിറ്റീവ് എനർജി, എനിക്ക് വിഷമങ്ങളില്ല എന്ന്, എനിക്ക് വിഷമങ്ങളുണ്ട്, ഞാൻ അളിയനോട് പറയും.
എല്ലാവർക്കും
അളിയന് പല വിഷമങ്ങളുണ്ടായിരിക്കും, അത് എന്നോട് പറയും. അതായത് ബെസ്റ്റ് ഫ്രണ്ട്സുകൾ അത് ഷെയർ ചെയ്യും. അവർ നെഗറ്റീവ്, ഇപ്പോൾ മമ്മൂക്ക ചിലപ്പോൾ മോഹൻലാൽ മെസ്സേജ് അയക്കുന്നുണ്ടായിരിക്കും ചില വിഷമങ്ങളൊക്കെ. അല്ല, പറയാൻ പറ്റില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിൽ ഒരുപാട് വിഷമങ്ങൾ നമ്മൾ ഷെയർ ചെയ്യണം ബെസ്റ്റ് ഫ്രണ്ട്സിനോട്, അല്ലേ?
വിഷമങ്ങളില്ലാത്ത മനുഷ്യന്മാരും ഇല്ല.
മനുഷ്യന്മാരല്ലവർ, that's A dead body.
അതെ.
വിഷമങ്ങൾ വരും, അതല്ല ഇതിപ്പോൾ ഞങ്ങളെ കണ്ടുപിടിക്കുക, അല്ലെ, നമ്മളെ മാതൃകയാക്കുക.
വരും, അത് വരും, ടെൻഷൻ വരും, എല്ലാം വരും.
Guys, new generation, please look out. Rangsplay and Shibu, നമ്മളാണ് മാതൃക. We are the role models. അതായത് പണിയില്ലാത്തപ്പോഴും ഹാപ്പി, പണിയുള്ളപ്പോഴും I am happy, sorry, we are happy.
പണിയുള്ള
Be happy. Any message, any time reply, that is rangsplay. Keep in touch. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ സൗഹൃദം, ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതേപോലെ നിങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. പോകാൻ പറ്റുന്നത്ര നാൾ. ജോലി ഒരു മാനദണ്ഡമല്ല, പണം ഒരു മാനദണ്ഡമല്ല, മനസ്സാണ് മാനദണ്ഡം, അല്ലളിയാ? പോസിറ്റീവ് എനർജിയാണ് മാനദണ്ഡം.
തീർച്ചയായും മാനദണ്ഡം.
കറക്റ്റ് അല്ലേ?
തീർച്ചയായും.
ഇത് കട്ട് ചെയ്തിട്ടാ. അയ്യോ, എന്തിട്ട് കളി, എളുപ്പല്ല ഇവിടെ, എളുപ്പല്ല. മറ്റേത് മറിച്ചത് ഗൾഫ് ജീവിതം മടുത്ത് നാട്ടിൽ പോകണം, എളുപ്പല്ല.
എന്ത് ഞാൻ പറയില്ല.
അല്ല അല്ല, അങ്ങനത്തെ ഒരു മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ.
മതി മതി, തീർച്ചയായും അത്യാവശ്യമായിട്ടുണ്ട്.
അപ്പോൾ okay, keep in touch, bye.